Rotating car platform.
Okay.
അത് കാർ ഇവിടെ കൊണ്ടുവന്ന് ഉടനെ തന്നെ സ്വിച്ച് ഓൺ ചെയ്ത് തിരിച്ചിട്ട് കഴിഞ്ഞാൽ റെഡിയായി. ഇനി എപ്പോൾ വേണമെങ്കിലും കാർ എടുത്തുകൊണ്ട് പോവാം. ആവശ്യമാണല്ലോ കണ്ടുപിടുത്തത്തിൻ്റെ മാതാവ്.
യെസ്.
എനിക്ക് അങ്ങനെ ഒരു ആവശ്യം തോന്നി.
നമ്മുടെ ഈ ലോകത്ത് ഓരോ ദിവസവും പല തരത്തിലുള്ള പല വെറൈറ്റി ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മിക്കപ്പോഴും കാണാറുണ്ട്, കേൾക്കാറുണ്ട്, അത് കണ്ടുപിടിച്ചു, ഇത് കണ്ടുപിടിച്ചു, ഇന്ന സാധനങ്ങൾ ചെയ്തു, അങ്ങനെയായിട്ടുള്ള ഒരുപാട് വൈറൽ കണ്ടുപിടുത്തങ്ങൾ നമ്മളുടെ സോഷ്യൽ മീഡിയകളിലുടനീളം നമ്മൾ കാണാറുണ്ട്. അത്തരത്തിൽ വളരെ വളരെ വൈറലായിട്ടുള്ള ഒരു സംഗതിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, വീടിന്റെ മുറ്റത്തുള്ള സ്ഥല പരിമിതിയാണ് നമ്മളെ തലശ്ശേരിയുള്ള അജയൻ ചേട്ടനെ കൊണ്ട് വീടിന്റെ മുറ്റത്ത് കാർ പോർച്ച് തന്നെ കറങ്ങുന്ന രീതിയിൽ ഉണ്ടാക്കിയാലോ എന്നുള്ള ഒരു ചിന്തയ്ക്ക് ആധാരമായത്. അങ്ങനെ അജയൻ ചേട്ടൻ സ്വന്തം വീട്ടുമുറ്റത്ത് നിർമ്മിച്ച കറങ്ങുന്ന കാർ പോർച്ചാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അജയൻ ചേട്ടാ, കയറി വരുമ്പോ തന്നെ നമ്മൾ കാണുന്നത് ഈ ഒരു കാർ പോർച്ചാണ്. ഈ കാർ പോർച്ചിലെ ഈ ഒരു കറങ്ങുന്ന രീതിയിൽ ഒരു കാർ പോർച്ച് വേണം എന്ന് തോന്നാൻ എന്തായിരുന്നു?
അതെ, തോന്നാൻ എന്ന് പറഞ്ഞാൽ ഇവിടെ റിവേഴ്സ് ചെയ്യാനുള്ള സ്ഥലപരിമിതിയുണ്ട്. റിവേഴ്സ് ചെയ്യുമ്പം അപ്പുറത്ത് ഇപ്പുറത്ത് മുട്ടി വണ്ടിക്ക് കേട് വരണ്ട, വീടിനും കേട് വരണ്ട എന്നുള്ളതുകൊണ്ട് ഒരു സിസ്റ്റം ഉണ്ടാക്കിയതാണ് റൊട്ടേറ്റിംഗ് കാർ പ്ലാറ്റ്ഫോം.
ഓക്കെ.
അത് കാർ ഇവിടെ കൊണ്ടുവന്ന് ഉടനെ തന്നെ സ്വിച്ച് ഓൺ ചെയ്ത് തിരിച്ചിട്ട് കഴിഞ്ഞാൽ റെഡിയായി. ഇനി എപ്പോൾ വേണമെങ്കിലും കാർ എടുത്തുകൊണ്ട് പോവാം. ആ ഒരു ഉദ്ദേശത്തിൽ വെച്ചതാണ്, വേറെ ഒന്നുമില്ല.
ഈ റൊട്ടേറ്റിംഗ് കാർ പ്ലാറ്റ്ഫോം എന്നുള്ള ഒരു ഈ ഐഡിയ, ഈ ഒരു തോട്ട് എങ്ങനെയാ കിട്ടിയേ?
തൊട്ട് ആവശ്യമാണല്ലോ കണ്ടുപിടുത്തത്തിൻ്റെ മാതാവ്.
യെസ്.
എനിക്ക് അങ്ങനെ ഒരു ആവശ്യം തോന്നി. പ്രത്യേകിച്ച് എൻ്റെ വീട്ടിലാകുമ്പം നാട്ടുകാർക്ക് കാണിക്കാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണം എന്നുള്ള ഇതുകൊണ്ടാണ്.
ഓക്കെ.
അല്ലാതെ ബുദ്ധിമുട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ റിവേഴ്സ് ചെയ്യാം, അങ്ങനെ ഉണ്ടാക്കിയതാണ്, വേറെ ഒന്നുമില്ല.
ഒരു എളുപ്പപ്പണിക്ക് ഉണ്ടാക്കിയതാണ്, പക്ഷെ അത് വൈറലായിപ്പോയി.
ആ അത് വൈറലാവും. അതെ അതെ, ഒരുപാട്.
ഒരുപാട് പേര് അന്വേഷിച്ചു വന്നു, കാണാൻ വന്നു, വാർത്തയായി.
അതെ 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 അതെ.
ഓക്കെ. ഈ കാർ പോർച്ച് എങ്ങനെ എത്ര ദിവസം എടുത്തു, അല്ലെങ്കിൽ അജയൻ ചേട്ടന് എത്ര ടൈം എടുത്തു ഇതൊന്ന്?
അത് ശരിക്കും കംപ്ലീറ്റ് ആയ ഒരു 3 മാസമെങ്കിലും എടുത്തു.
3 മാസം.
കാരണം എൻ്റെ ഒന്നാമത്തെ പരീക്ഷണമാണല്ലോ. അത് പല വിധത്തിലും മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഫൈനൽ ഇങ്ങനെ ആയത്.
ഞാൻ അജയൻ ചേട്ടൻ തന്നെ കൊടുത്തൊരു ഇന്റർവ്യൂലോ അങ്ങനെ എവിടെയോ ഞാൻ വായിച്ചോ കണ്ടോ അറിഞ്ഞോ എൻ്റെ ഒരു ഓർമ്മയിലുള്ളതാണ്. ആദ്യം ഇതിങ്ങനെ ഓട്ടോമാറ്റിക് ആയിരുന്നില്ല, മാനുവലി.
ഇല്ല, മാനുവലി കൈകൊണ്ട് കറക്കാവുന്നതാണ്. എൻ്റെ ഫേസ്ബുക്കിലോട്ട് പോയി കഴിഞ്ഞാൽ രണ്ടും കാണാം, കൈ കൊണ്ട് കറക്കുന്നതും കാണാം.
ഓക്കെ. ഓക്കെ ഓക്കെ ഓക്കെ.
കൈ കൊണ്ട് കറക്കുന്ന ഇവിടെ പെണ്ണുങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട്, ശക്തി കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് മോട്ടറാക്കി കൊടുത്തു, അത്രയേ ഉള്ളൂ.
ഓ, Okay okay അങ്ങനെ ആ കൈയും കൊണ്ട് ഇങ്ങനെ തള്ളി മാറ്റുന്നത് ഭയങ്കര വിഷമായിരുന്നു അല്ലേ?
അവർക്ക് വിഷമമായിരുന്നു. ഇനി കൈകൊണ്ട് ഉള്ളത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും ഇനി.
വിഷമായിരുന്നു. ആ ഹാ ഹാ ഇനി ഇനി ആ ഹാ ഹാ ഹാ
കാരണം പരീക്ഷണങ്ങൾ നടത്തി നടത്തി വളരെ സിമ്പിളാക്കി കൊണ്ടുവരാം, അത്ര തന്നെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇപ്പൊ കുറച്ചുകൂടി എളുപ്പമാണ് അല്ലേ വാഹനങ്ങളൊക്കെ തിരിക്കുന്നതിനും കൊണ്ടുപോകുന്നതിനും ഒക്കെ?
അതെ അതെ, എത്ര വലിയ വാഹനവും അതിന് കണക്കായിട്ടുള്ള പ്ലാറ്റ്ഫോം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇങ്ങനെ കറക്കിയെടുക്കാം.
ഓ, ഇതിങ്ങനെ കണ്ടിട്ട് വേറെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ ഇതുപോലെ ഒന്ന് വീടുകളിൽ നിർമ്മിച്ച് നൽകാനൊക്കെ?
ഇഷ്ടം പോലെ വിളിച്ചിട്ടുണ്ട്.
ആ ആഹാ. ഇപ്പം സ്ഥലപരിമിതി ഉള്ള ഒരു വീട്ടിലേക്ക്, ഒരു വീടിന്റെ മുറ്റത്തേക്ക് വാഹനം കൊണ്ടുവരിക എന്നുള്ളത് അജയൻ ചേട്ടൻ ഉള്ളത് കൊണ്ട് ബുദ്ധിമുട്ടല്ല അല്ലേ?
അല്ല, കോഴിക്കോട് RTO ഓഫീസിലെ ഇൻസ്പെക്ടർ അവരെ വീട്ടിൽ ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചായിരുന്നു.
ആഹാ. നമ്മൾ ഇതിപ്പോ കണ്ടുപിടിച്ച് നമ്മൾ അജയൻ ചേട്ടന്റെ വീടിന്റെ മുറ്റത്ത് ഇത് പ്രാക്ടിക്കലാക്കി എടുക്കാൻ ഒരു 3 മാസം എടുത്തു എന്ന് പറഞ്ഞു.
എടുത്തു.
ഇപ്പൊ ഈ ഒരു പുറത്തുനിന്ന് ഒരു വർക്ക് വന്നാൽ വീട്ടിൽ ചെന്ന് ചെയ്തു കൊടുക്കാൻ 10 ദിവസം.
10 ദിവസം
10 ദിവസം കൊണ്ട് കറങ്ങുന്ന കാർ പോർച്ച് വീട്ടുമുറ്റത്ത് റെഡി.
റെഡി.
Yes, okay. ഇതിന് ഒരു പേയ്മെന്റും കാര്യങ്ങളൊക്കെ അജയൻ ചേട്ടൻ എങ്ങനെ?
അതെന്ന് വെച്ചാൽ സ്ക്വയർ ഫീറ്റിന് 1200 ഞാൻ ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ, ഇത് ചെയ്തു കൊടുക്കുന്നതിന്.
സ്ക്വയർ ഫീറ്റിന് 1200.
ഓ, ഇത് എങ്ങനെയാ ഇതിന്റെ ഒരു മെക്കാനിസം എങ്ങനെയാ?
മെക്കാനിസം എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്.
ആ,
ഇത് ഫുൾ ബെയറിംഗ് ആണ് ഇതിൻ്റെ അകത്താഴെ.
ഓക്കെ.
ഈ പ്ലാറ്റ്ഫോം കാറൊന്നും ഇല്ല, ഒന്നുമില്ല, കൈകൊണ്ട് തന്നെ കാലുകൊണ്ട് തന്നെ തള്ളിയാൽ തന്നെ കറങ്ങും.
ഓ,
ഇത് കറക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പുറത്ത് ഒരു മോട്ടോർ വെച്ചിട്ടുണ്ട്.
ഉം
ആ മോട്ടോർ സ്കൂട്ടറിൻ്റെ ടയർ വെച്ചു.
ഉം
മോട്ടോർ കറങ്ങുമ്പോൾ സ്കൂട്ടറിൻ്റെ ടയർ കറങ്ങും. ടയറും ഈ പ്ലാറ്റ്ഫോമിൻ്റെ അറ്റവും തമ്മിൽ ടച്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കറങ്ങിക്കോളും, അത് തമ്മിൽ ടച്ചായി കറങ്ങും.
ഉം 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 ഉം. കറങ്ങാം. ആഹാ. ഇതിന് എന്തെങ്കിലും നമ്മളിങ്ങനെ പൊതുവെ ഇങ്ങനെ യൂസ് ചെയ്യുന്ന കുറച്ച് യന്ത്രങ്ങൾക്കൊക്കെ ഒരു ഇത് വരുമ്പം ഇടയ്ക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക, അങ്ങനത്തെ പരിപാടി അങ്ങനെയൊക്കെ ഉണ്ട്.
ഒന്ന് അതിൽ ഓൾറെഡി ബെയറിങ്ങിലൊക്കെ ഗ്രീസ് ഉള്ളതാണ്.
ഗ്രീൽസ് ഉള്ളതാണ്.
ഗ്രീസ് ഓൾറെഡി അതിലുള്ളതാണ്,
ഓക്കെ, ഗ്രീസ് ഉള്ളതാണ്. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടികൾ ചെയ്യാൻ ഇത് അഴിക്കുക മാറ്റുക അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല.
ഫിറ്റ് ചെയ്താ ഫിറ്റ് ചെയ്തത്.
ഫിറ്റ് ചെയ്തു.
ഓക്കെ. ഇതിന് നല്ല ഓർഡർ കിട്ടുന്നുണ്ടോ ആൾക്കാർ വിളിച്ച്?
ആൾക്കാർ ഇഷ്ടംപോലെ വിളിക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ സമയക്കുറവുകൊണ്ട് പോയി ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ. അജിൻ ചേട്ടൻ ഒരാളേ ഉള്ളൂ ഇതിങ്ങനെ ചെയ്തു കൊടുക്കാൻ? കാർ പോർച്ച് ഐഡിയ ഒന്നിങ്ങനെ പ്രാക്ടിക്കലാക്കി എടുക്കാനൊക്കെ ഒരാളേ ഉള്ളൂ, അല്ലെങ്കിൽ ശിഷ്യന്മാരാരെങ്കിലും ഉണ്ടോ?
ശിഷ്യന്മാരാരുമില്ല, അവരെ ഞാൻ പഠിപ്പിച്ചെടുക്കണം.
പഠിപ്പിച്ചെടുക്കണം അല്ലേ? ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഒരു ഇതിങ്ങനെ കണ്ടുപിടിച്ച് വീട്ടിലൊക്കെയുള്ള വീട്ടുകാരുടെയൊക്കെ ഒരു ഇതെന്തായിരുന്നു?
എല്ലാവർക്കും സന്തോഷം തന്നെയാണ്, എല്ലാവർക്കും സന്തോഷമാണ്.
<laughs> സന്തോഷല്ലേ? ഇതൊക്കെ ഈ തലയിൽ വെച്ചിട്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ടാവും അല്ലേ?
ഇനിയും അങ്ങനെ പലതും എൻ്റെ തലയിൽ കിടക്കുന്നുണ്ട്.
ഓക്കെ
സാഹചര്യം ഒത്തു വരാത്തതുകൊണ്ടാണ് ഉണ്ടാക്കാത്തത്.
ഓക്കെ ഓക്കെ. ഇതിന് ആദ്യമായിട്ട് ഇതിങ്ങനെ വീട്ടുമുറ്റത്തൊന്ന് ആക്കി എടുക്കുമ്പോഴേക്കും നല്ലൊരു ചെലവ് വന്നായിരുന്നോ?
അതെ, ഏത് സാധനം ആദ്യമായിട്ടുണ്ടാക്കുമ്പോൾ കുറച്ച് നഷ്ടങ്ങളും കാര്യമൊക്കെ വരും. പക്ഷേ അത് പിന്നീടത് നഷ്ടമായി തോന്നില്ല.
കോമ്പൻസേറ്റ് ചെയ്തു അല്ലേ?
അതെ.
ഇത്രയും വലിയൊരു സാധനം കണ്ടുപിടിച്ച് അത് മറ്റുള്ള വീടുകളിലൊക്കെ അവർക്കൊക്കെ പ്രാക്ടിക്കലാക്കുക, യൂസ്ഫുൾ ആക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ ആദ്യത്തെ നഷ്ടമൊക്കെ നമുക്കൊന്ന് സഹിക്കാവുന്നതാണ് അല്ലേ?
സഹിക്കാവുന്നതാണ്.
ഓക്കെ.